ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള നിർണായകമായ രണ്ടാമത്തെയും അവസാനത്തെയും ടെസ്റ്റിന് ബുധനാഴ്ച കേപ്പ് ടൗണിൽ തുടക്കമാവുകയാണ്. രോഹിത് ശർമ്മയും സംഘത്തെയും സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. കാരണം 2024 അതിഗംഭീരമായി തുടങ്ങേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. 0-1-ന് പിന്നിൽ നിൽക്കുന്ന ഇന്ത്യക്ക് പരമ്പര കൈവിടാതിരിക്കാൻ ഈ ടെസ്റ്റിൽ ജയിച്ചേ മതിയാകൂ. ടെസ്റ്റ് സമനിലയായാൽ പോലും സൗത്ത് ആഫ്രിക്കയ്ക്ക് പരമ്പര സ്വന്തമാകും. സെഞ്ചുറിയനിലെ സൂപ്പർ സ്പോർട്ട് പാർക്കായിരുന്നു ഒന്നാം ടെസ്റ്റിന് വേദിയായത്. ഈ മത്സരത്തിൽ പൊരുതാൻ പോലുമാവാതെയാണ് വെറും 3 ദിവസം കൊണ്ട് ഇന്ത്യ കീഴടങ്ങിയത്. ഇന്നിംഗ്സിനും 32 റൺസിനുമാണ് ഇന്ത്യയെ ദക്ഷിണാഫ്രിക്ക കെട്ടുകെട്ടിച്ചത്. പേസ് ബോളിങ്ങിനെ തുണയ്ക്കുന്ന പിച്ചിൽ 4 പേസർമാരായാണ് അവർ പരീക്ഷിച്ചത്. ഇന്ത്യയുടെ കഥ കഴിക്കാൻ ഈ 4 പേർ തന്നെ ധാരാളവുമായിരുന്നു. സെഞ്ചുറിയനിലേത് സമാനമായ അതിവേഗ പിച്ച് തന്നെയാണ് രണ്ടാം ടെസ്റ്റിലും ഇന്ത്യയെ കാത്തിരിക്കുന്നതെന്നാണ് വിവരം. ഈ പിച്ചും പേസർമാരെ തുണയ്ക്കുന്നതാണ്. പുല്ല് നിറഞ്ഞ ഇവിടുത്തെ പിച്ചിൽ പേസർമാർക്ക് നല്ല സ്വിങ്ങും ബൗൺസും ലഭിക്കുകയും ചെയ്യും. പക്ഷേ ആദ്യ ടെസ്റ്റിലെ പിച്ചുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറിയൊരു സർപ്രൈസ് കേപ്പ് ടൗണിൽ പിച്ചിനുണ്ട്. അവസാന 2 ദിവസങ്ങളിൽ സ്പിന്നർമാർക്കും ഈ പിച്ചിൽ നിന്ന് പ്രയോജനം ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യക്ക് തീർച്ചയായും പ്രതീക്ഷ നൽകുന്ന കാര്യമാണത്. ടോസ് ലഭിക്കുന്ന ടീം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേപ്പ് ടൗണിലെ മികച്ച തീരുമാനം. സെഞ്ചുറിയനിലെ ആദ്യ ടെസ്റ്റിൽ ടോസ് ലഭിച്ച സൗത്ത് ആഫ്രിക്കൻ നായകൻ ടെമ്പ ബൗമ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. മഴയെ തുടർന്ന് പിച്ചിൽ ഈർപ്പമുണ്ടായതിനാലാണ് അദ്ദേഹം ഇങ്ങനൊരു തീരുമാനമെടുത്തത്. അത് ഫലം കാണുകയും ചെയ്തു. കഴിഞ്ഞ ടെസ്റ്റിൽ 4 പേസർമാരും ഒരു സ്പിന്നറും ഉൾപ്പെട്ട ടീം കോമ്പിനേഷനാണ് ഇന്ത്യ പരീക്ഷിച്ചത്. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, ഷർദുൽ താക്കൂർ എന്നിവർക്ക് ഒപ്പം അരങ്ങേറ്റക്കാരനായ പ്രസിദ്ധ് കൃഷ്ണയും പേസ് ബോളിംഗിൽ അണിനിരന്നു. ഏക സ്പിന്നറിന്റെ റോൾ വെറ്ററൻ താരൻ അശ്വിനും സ്വന്തമാക്കി. പക്ഷേ രണ്ടാം ടെസ്റ്റിൽ അശ്വിന് സ്ഥാനം നഷ്ടമായേക്കാം. പകരം മറ്റൊരു സ്റ്റാർ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജ പ്ലേയിങ് ലെവലിലേക്ക് വന്നേക്കാം. കേപ്പ് ടൗണിലെ ഇന്ത്യൻ പിച്ചിന്റെ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ കാര്യങ്ങൾ ഒട്ടും ആഗ്രഹിക്കാൻ വഹിക്കുന്നതല്ല. അവസാനമായി ഇവിടെ കളിച്ച ടെസ്റ്റിൽ ഇന്ത്യക്ക് പരാജയം നേരിട്ടിരുന്നു. 6 ടെസ്റ്റുകളാണ് ഇന്ത്യ ഇതുവരെ കേപ്പ് ടൗണിൽ കളിച്ചത്. ഇവയിൽ ഒന്നിൽ പോലും ജയിക്കാൻ ഇന്ത്യക്കായിട്ടില്ല. 4 ടെസ്റ്റുകളിൽ സൗത്ത് ആഫ്രിക്ക വിജയം കൊയ്തപ്പോൾ 2 ടെസ്റ്റുകൾ സമനിലയിൽ കലാശിച്ചു. ഇന്ത്യൻ ടീമിൽ മറ്റ് കാര്യമായ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. ഒരുപക്ഷെ പ്രസിദ്ധ് കൃഷ്ണയെ പുറത്തിരുത്തി അവേഷ് ഖാൻ ടീമിലേക്ക് വരാനും സാധ്യതയുണ്ട്. ബാറ്റിംഗ് ഡെപ്ത് ഇല്ലാതിരുന്നത് ഇന്ത്യ ആദ്യ ടെസ്റ്റിൽ വലച്ചിരുന്നു. രണ്ടാം ടെസ്റ്റിൽ ആ ദൗർബല്യവും ഇന്ത്യ മറികടക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്.